റിമാൻഡിലായ പ്രതികളുടെ വീട്ടിൽ ഒറ്റപ്പെട്ടുപോയ ആടിനെ സംരക്ഷിച്ച് പോലീസ്. kollam ചിതറയിലെ പോലീസ് സ്റ്റേഷനിലാണ് ആടിന് സംരക്ഷണം ഒരുക്കിയിരിക്കുന്നത്. 2 ദിവസം മുമ്പാണ് അനധികൃത ഗ്യാസ് വിപണനം നടത്തി വന്ന വീട്ടിൽ ചിതറ പോലീസ് റെയ്ഡ് നടത്തിയത്. തുടർന്ന് മനോജ്, പ്രജിത്ത്, സുഹറ എന്നിവരെ പിടികൂടി. ഇതോടെ ഇവർ വളർത്തി വന്നിരുന്ന വളർത്തുമൃഗങ്ങൾ വീട്ടിൽ ഒറ്റപ്പെട്ടു. ഇതിൽ നായയെയും പൂച്ചയെയും മൃഗസംരക്ഷകർ ഏറ്റെടുത്തുകൊണ്ടുപോയി. ഇതോടെ വീട്ടിൽ ഭക്ഷണവും വെള്ളവുമില്ലാതെ ഒറ്റപ്പെട്ടുപോയ ആടിനെ ചിതറ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. ആവശ്യമായ ഭക്ഷണവും വെള്ളവും നൽകി ഇവർ ഇപ്പോൾ ആടിനെ പരിപാലിക്കുകയാണ്.
ചിറ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽപ്പെട്ട കല്ലുവെട്ടാൻകുഴി എന്ന് പറയുന്ന സ്ഥലത്ത് അനധികൃതമായി ഗ്യാസ് കൊണ്ടുവന്ന് വേറെ കുറ്റികളിലേക്ക് നിറച്ച് കൊടുക്കുന്നതായിട്ട് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചിറ പോലീസ് സിയുടെ നേതൃത്വത്തിൽ, സന്തോഷ് സാറിന്റെ നേതൃത്വത്തിൽ അവിടെ പോവുകയും അവിടെ റെയ്ഡ് നടത്തി കേസ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മൃഗങ്ങളെ, അതായത് പട്ടി, പൂച്ച, ഇതിനെല്ലാത്തിനെയും അനിമൽ സംരക്ഷണ സമിതിക്കാർ ഏറ്റുകൊണ്ട് പോയിട്ടുള്ളതാണ്. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ആടിനെ നോക്കുന്നതിനോ അതിന് വേണ്ട പരിപാലിക്കുന്നതിനോ വേണ്ട നടപടികളൊന്നും ആരും ചെയ്യാത്തതിനെ തുടർന്ന് ചിറ പോലീസ് അതിന്റെ സംരക്ഷണം ഏറ്റെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുള്ളതും അതിനെ ഇപ്പോൾ 3-4 ദിവസമായിട്ട് സംരക്ഷിച്ചു പോരുന്നതുമാണ്. അവരുടെ ജാമ്യം കിട്ടുന്ന മുറയ്ക്ക് സ്റ്റേഷനിൽ ഹാജരാകുമ്പോൾ ഈ ആടിനെ അവർക്ക് വിട്ടുകൊടുക്കുന്നതാണ്.
പ്രതികൾ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് ജാമ്യത്തിൽ ഇറങ്ങുന്നതുവരെ ഈ ആട്ടിൻകുട്ടിയെ ഇവിടെ സംരക്ഷിക്കും.